നമസ്കാരം, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത് കടന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപതിനെ സംബന്ധിച്ച് എല്ലാവർക്കും അത്ര ഒരു നല്ല അഭിപ്രായമായിരിക്കില്ല ഉണ്ടാകുക. പക്ഷേ എനിക്ക് വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സത്യത്തിൽ മറ്റ് ആസ്ട്രോളജേഴ്സിനൊന്നും കിട്ടാത്ത ഒരുപാട് സാധ്യതകൾ കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം എല്ലാവരും അങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ് മലയാളം ചാനലുകളിൽ പ്രോഗ്രാം, പ്രത്യേകിച്ച് ആസ്ട്രോളജി പ്രോഗ്രാം നടത്തുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചാനലിന് കൊടുത്തുകൊണ്ട് പ്രോഗ്രാം ചെയ്യുന്ന ആളുകൾ വരെ എനിക്കറിയാം. എനിക്കൊന്ന് കാണിപ്പേർ തിരുമേനി അങ്ങോട്ട് പൈസ കൊടുത്ത് ചെയ്യുന്ന ആളല്ല. പക്ഷേ അല്ലാതെ ഒരാൾ ഞാനാണ് ഒരിക്കലും അങ്ങോട്ട് പൈസ കൊടുത്തുകൊണ്ടല്ല ചാനലിൽ പ്രോഗ്രാം ചെയ്യുന്നത്, ഇങ്ങോട്ട് പൈസ വാങ്ങിക്കൊണ്ട് ചെയ്യുന്ന ഒരാളാണ്. ദിവസവും എനിക്ക് സൂര്യ ടി വിയിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ നമ്പർ അവരെഴുതി കാണിക്കുമായിരുന്നു. അന്ന് ഭയങ്കര അഹങ്കാരമായിരുന്നു, നമ്പറൊന്നും എടുക്കത്തില്ല, ആര് വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല, എന്നെ കാണേണ്ടവർ വീട്ടിൽ വന്ന് കണ്ടോട്ടെ എന്നുള്ളൊരു ദാർഢ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതേപോലെ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ ഞാൻ എഴുതുന്ന കാലം, അന്ന് ഫ്രാൻസിസ് സാർ, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് അതിൻ്റെ ചീഫ്, അദ്ദേഹം എനിക്ക് ധാരാളം സ്വാതന്ത്ര്യം തന്നു. അതോടൊപ്പം ഒരു ദിവസം അദ്ദേഹം എനിക്ക് വേണ്ടി തന്നെ എൻ്റെ നമ്പർ അദ്ദേഹം ഒരിക്കൽ പ്രിൻ്റ് ചെയ്തിറക്കി മനോരമ ആഴ്ചപ്പതിപ്പിൽ ആളുകൾ ചോദിച്ചപ്പോൾ ആ പിറ്റേ ദിവസം ആ നമ്പർ മാറിയ ആളാണ് ഞാൻ. കാരണം ആ സാധ്യതകളെ ഞാൻ ഉപയോഗപ്പെടുത്തിയില്ല. ഒരാളോട് ഫോണിൽ സംസാരിക്കില്ല, അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നവർക്ക് കൊടുക്കില്ല, വേണ്ടവർ വന്ന് കണ്ടോട്ടെ എന്നുള്ളൊരു അഹങ്കാരമോ ദാർഢ്യമോ എന്നൊക്കെ പറയാവുന്നൊരവസ്ഥയായിരുന്നു. പഴയ എൻ്റെ പോസ്റ്റുകൾ നോക്കിയറിയാം, താഴെ കമൻറ്റുകളിൽ ആളുകൾ നമ്പർ ചോദിക്കുമായിരുന്നു. അങ്ങനെ ലോക്ക്ഡൗൺ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആകെ പെട്ടുപോയി. കാരണം ഒരു സമ്പാദ്യവും ഞാൻ ഉണ്ടാക്കിയിരുന്നില്ല. ഞാൻ വാടക വീട്ടിലാണ് കഴിയുന്നത്, എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ നല്ലതായ ഹൗസ് ഓണർ ഈ ലോക്ക്ഡൗൺ ആയപ്പോൾ വാടക വേണ്ട, നിങ്ങൾ പതിയെ തന്നാൽ മതി എന്ന് പറയാനുള്ള സൗമനസ്യം കാണിച്ചു. ഒരമ്മാമയാണ്, അമ്മയുടെ മകനൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു എന്നെ പരിചയപ്പെടാനൊക്കെ. അപ്പം അങ്ങനെ കഴിഞ്ഞു വന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേര് എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കാതെ തന്നെ എനിക്ക് ഒത്തിരി സഹായങ്ങളൊക്കെ തന്നു. കാരണം വരുമാനം മുട്ടി എന്ന് എല്ലാവർക്കും മനസ്സിലായി, ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല എന്നെൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാമായിരുന്നു. അപ്പോൾ ഞാനൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഈ വരുമാനം മുട്ടി നിന്ന അവസ്ഥയിൽ. അപ്പോൾ ഞാൻ ഗൂഗിളിൽ വെറുതെ who is the happiest person in the world എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ ലോകത്തെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ആരാണെന്നുള്ള ചോദ്യത്തിനൊരു പക്ഷേ മാ മാർക്ക് സക്കർബർഗോ ബിൽ ഗേറ്റ്സോ അംബാനിയോ അദാനിയോ യൂസഫ് അലിയോ രവി പിള്ളയോ ഒക്കെ ആയിരിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാനങ്ങനെ ടൈപ്പ് ചെയ്തത്. പക്ഷേ എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ളൊരു മറുപടിയാണ് അതിൽ വന്നതൊരു ഒരു ബുദ്ധിസ്റ്റായിട്ടുള്ളൊരു മോങ്ക് സന്യാസിയാണ് മാത്യു റിച്ചാർഡ് എന്നാണ് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊണൗൺസേഷൻ. അപ്പോൾ ഒരു അത്ഭുതം തോന്നി. കാരണം പണമുള്ളവരല്ല ഏറ്റവും സന്തുഷ്ടരായ ആളുകൾ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം കുറേ സ്റ്റഡി ചെയ്തു, കുറേ വായിച്ചു. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെക്കാൾ ഉയരത്തിലുള്ള ആളുകളെ നോക്കുമ്പോൾ നമുക്ക് പ്രയാസം തന്നെയാണ്. ശരിക്കും ഈ ലോക്ക്ഡൗൺ നമ്മളെ പഠിപ്പിച്ചത് സമ്പന്നരെന്നോ പാ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല, എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു ഒരു ചെറിയ വൈറസിൽ എല്ലാവരും കഷ്ടപ്പെട്ടവരാണ്. പിന്നെ എങ്ങനെ ജീവിക്കണമെന്ന് ഒരുപാട് ആളുകൾക്ക് പ്രചോദനം നൽകിയിട്ടുള്ള ഒരു ലോക്ക്ഡൗൺ കാലമായിരുന്നു. നമുക്ക് റോഡിലൂടെ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ അറിയാം, മീനുകളെ കച്ചവടം ചെയ്യുന്ന ആളുകൾ വിദ്യാസമ്പന്നരാണ്, മറ്റു ജോലികളൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, വൈറ്റ് കോളർ ജോബേ പറ്റൂ എന്ന് പറഞ്ഞിരുന്ന ആളുകൾ, മീൻ കച്ചവടം ചെയ്യുന്നവർ, ചെടിച്ചട്ടികൾ കച്ചവടം ചെയ്യുന്നവർ, അതുപോലെ ഫിഷ് അല്ലാതെ ഫിഷിൻ്റെ സെയിൽ നടത്തുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ജോലി സാധ്യതകൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മളുടെ ഈ ലോക്ക്ഡൗൺ നമ്മളെ സംബന്ധിച്ചുണ്ടാക്കി. വിവാഹങ്ങൾ ആർഭാടമല്ലാതെയും നടത്താം എന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു ലോക്ക്ഡൗൺ ആണ്. വീട്ടിലിരുന്നുകൊണ്ട് പൊറോട്ട, നമുക്ക് ഹോട്ടലിൽ പോകാതെ തന്നെ പൊറോട്ട ഉണ്ടാക്കാം, ചക്കയുണ്ടെങ്കിലും നമുക്ക് കഴിയാം എന്നൊക്കെ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച ഒരു ലോക്ക്ഡൗൺ ആണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ലോക്ക്ഡൗൺ സമയത്താണ് ഓൺലൈൻ കൺസൾട്ടേഷൻ എന്നൊരു കാര്യം ആരംഭിച്ചത്. ചോദിക്കുന്നവർക്ക് അക്കൗണ്ട് നമ്പർ കൊടുത്തുകൊണ്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാധ്യതകൾ, എനിക്കല്ലാതെ സാധ്യതകൾ മുമ്പും ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ പലരും പറയുന്നത് പോലെ എൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് എനിക്ക് നിങ്ങൾക്ക് പിതൃദോഷമുണ്ടെന്ന് പറയാമായിരുന്നു, ശത്രുദോഷമുണ്ടെന്ന് പറയാമായിരുന്നു, ശാപദോഷമുണ്ടെന്ന് പറയാമായിരുന്നു, നാഗകോപമുണ്ടെന്ന് പറയാമായിരുന്നു, ആത്മാവ് അലഞ്ഞു നടക്കുന്നു എന്ന് പറയാമായിരുന്നു, സ്ത്രീ ശാപമുണ്ടെന്ന് പറയാമായിരുന്നു. ഇതൊക്കെ പണമുണ്ടാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തി പണമുണ്ടാക്കുന്ന ആളുകളുണ്ട്. അത് ചെയ്യാമായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിലും ഞാൻ അതൊന്നും അന്നും ചെയ്തിട്ടില്ല, ഇന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠം, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, നമുക്ക് ജീവിക്കാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാം, അതിന് കഴിയും. അതിന് വലിയ പണമൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പണം കൊണ്ട് പണം മാത്രമല്ല ജീവിതത്തിൽ എല്ലാമെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞൊരു രണ്ടായിരത്തി ഇരുപതാണ് എന്നെ സംബന്ധിച്ച്. എനിക്ക് ഞാനതൊരു പോസിറ്റീവായിട്ട് കാണുന്നു. ഇല്ലെങ്കിൽ ഞാൻ എന്നും ഇങ്ങനെ പോയേനെ. എപ്പോഴെങ്കിലും ഒരു അസുഖം വന്ന് കിടപ്പായി പോയിരുന്നെങ്കിൽ തകർന്ന് തരിപ്പണമായി പോകുമായിരുന്നു, ഒരാൾ പോലും സഹായിക്കാനുണ്ടാകുമായിരുന്നില്ല എന്ന്. അതുകൊണ്ട് അങ്ങനെ തിരിച്ചറിയാൻ ഈ രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ ഉപകരിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആശംസകൾ നേരാമോ എന്നറിയില്ല, എങ്കിലും നല്ലൊരു വർഷമാകട്ടെ നമുക്കെല്ലാം എന്ന് ആശംസിക്കുന്നു. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പകർന്നു തന്ന രണ്ടായിരത്തി ഇരുപത് കടന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അതുപോലെ ഒരിക്കലും ആകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യ സമ്പൽ സമൃദ്ധമായ ആശംസകൾ നേരുന്നു. ഒരു പ്രവചനത്തിനും ഞാൻ മുതിരുന്നില്ല. കാരണം പ്രവചനം എന്ന് പറയുന്നത് തന്നെ തട്ടിപ്പാണെന്നുള്ള അഭിപ്രായമാണ്. കാരണം പ്രവചിക്കുന്നവരെ നോക്കുമ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലാകും, ഓടെ പറയും എവിടെങ്കിലും കാറ്റുണ്ടാകും, എവിടെങ്കിലും മഴയുണ്ടാകും എന്ന്. ഒരു പ്രവചനമാണെങ്കിൽ കൃത്യമായി ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് ഇന്നതുപോലെയാകണം എന്ന് പറയുന്നതാണ് പ്രവചനം. നമ്മുടെ ജീവിതം ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. കൊറോണ അതാണ് നമ്മളെ പഠിപ്പിച്ചത്. കൊറോണ ആരും പ്രവചിച്ചിരുന്നില്ല. ഒരു ആസ്ട്രോളജറും ഒരു പ്രവചനക്കാരും കൊറോണ പ്രവചിച്ചിരുന്നില്ല. അതുകൊണ്ട് പ്രവചനങ്ങളിലല്ല വിശ്വസിക്കേണ്ടത്, പ്രവർത്തനങ്ങളിലാണ്. നമ്മുടെ പ്രവർത്തികളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആത്മാർത്ഥമായി പരിശ്രമിക്കുക. നമ്മുടെ വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞ് വൈറ്റ് കോളർ ജോബേ ചെയ്യൂ എന്ന് നമ്മൾ ശാഠ്യം പിടിക്കാതിരിക്കുക. നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക എന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നല്ലതാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നമസ്കാരം.